നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. പിന്നെ മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മളെ പോണ്ടിലുള്ള വെള്ളം ഏകദേശം ഉയർന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം പൊങ്ങി, വലകളൊക്കെ ജസ്റ്റ് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ അതാ ഈ ഒരു ഭാഗം മൊത്തം. പക്ഷേ മഴ പെയ്തു വെച്ചിട്ട് നമുക്കിവിടെ വെള്ളം കലക്ക് വന്നിട്ടില്ല. നല്ല ഫ്രഷ് വാട്ടറായിട്ട് നല്ല തെളിഞ്ഞ വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഇറങ്ങിയപ്പോൾ നമ്മളെ പോത്തും കുട്ടനെ നമ്മളിങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം പുല്ലുകൾ നമ്മളിപ്പോൾ തണുപ്പിന് വേണ്ടിയിട്ട് ഇവിടെ കുളവായും അതുപോലെ തന്നെ നമ്മളെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലോ, അത് വെള്ളത്തിലുണ്ടാവേണ്ട ഒരു ചീര ഉണ്ട്. ഇതാണ് ഈ ഒരു കണ്ണി ചീര. ഇതൊരു ചീരേനെ ഈ ചീര കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ അവൻ ഇറങ്ങിയിട്ടുണ്ട്. ആ കമാൻട്രാ, വാ വാ, നീന്തി കണ്ടു വാ വാ വാ. Come on, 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 come on. വാ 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 വാ. മുങ്ങ അതാ മുങ്ങി മുങ്ങി തങ്ങി മുങ്ങി പൊങ്ങി. മുങ്ങാ പറഞ്ഞ മുങ്ങും. മുങ്ങ മുങ്ങ ഏ തിന്നല്ലേ മുങ്ങാനാ പറഞ്ഞേ. വാ വാ നീന്തിക്കോ, അത്തല വരെ നീന്തി വാ. വാ Come on. അപ്പൊ ഞങ്ങൾ രണ്ടാളും എന്റെ പുറത്ത് കയറിക്കണ്ട്. ഓ സ്പീഡ് പോട്ടെ, വണ്ടി പോട്ടെ. ആ ഇങ്ങോട്ടത്തെ. ഓ ലാൻഡേ ലാൻഡേ. ആ അടിപൊളി. ഇനി ഇവിടുത്തെ പുല്ലും കാര്യങ്ങളൊക്കെ തിന്നുകണ്ട് പോകാൻ അങ്ങനെ ആണ്ട് പോകും. ഓ ഇവിടേക്ക് ഏകദേശം നല്ല ആയുണ്ട്. ഒരു 3 മീറ്ററോളം ഇവിടെ നമുക്കിവിടെ ആയുണ്ട്. അപ്പോൾ ഇതാ ഇതിന് ചുറ്റുഭാഗത്തുള്ള പുല്ലുകളൊക്കെ അതാ നമ്മളെ റോക്കി. ഇവനക്കൊരു പേര് നമ്മളെ മക്കളിട്ടിട്ടുണ്ട്, റോക്കി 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 ബായിൻ്റെ റോക്കിയാണ്. ഓ ഞാൻ ആകെ കുഴങ്ങി, ഒറ്റ കൈ കൊണ്ട് തുഴച്ചിൽ തുഴഞ്ഞിട്ട്. ഓ എന്നാ വാ, ദാ ഇങ്ങോട്ടാ. ഇവിടെ മൊത്തം തിന്ന് തീർത്ത് വരുവാണ് ഇപ്പോൾ. വാ നമുക്ക് റോക്കിനെ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം പിന്നെ റമദാൻ ലാസ്റ്റൊക്കെ കിട്ടിയത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു 2 മാസമായിട്ടുണ്ട് നമുക്ക് കിട്ടിയപ്പോൾ. കാരണം വെച്ചാൽ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവരേണ്ട വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സൈസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവർക്ക് നല്ല രീതിയിൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒറ്റക്കുള്ള ഉള്ളതുകൊണ്ട് നമുക്ക് മറ്റേ കൂട്ടുമുണ്ടത്തിൻ്റെ ഇലകളാണ് നമ്മൾ വെട്ടിക്കാണ്ട് കൊടുക്കൽ. അപ്പോൾ നമ്മളവിടെ അതിനായിട്ട് നമ്മളൊരു 60 സെൻറ്റ് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവൻക്ക് കൊടുക്കാനായിട്ട് മാത്രം നമ്മളവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കൂട്ടുമുണ്ടം. അപ്പോൾ കൂട്ടുമുണ്ടം എന്ന് പറഞ്ഞിട്ട് നെല്ലാണ്, നമ്മളെ മട്ടരിയൊക്കെ ഉണ്ടല്ലോ അതാണ്. അത് നമ്മൾ ഈ കുളത്തിന് നേരെ ബാക്കിലാണ് ഞാനിതിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിലുള്ള പുല്ലുകളൊക്കെ നമുക്ക് ഇതുപോലത്തുള്ള ഒരു പോത്തോ അല്ലെങ്കിൽ ആടോ പശുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യം കിട്ടും. നമ്മളിവിടുത്തെ കച്ചറകളൊക്കെ പിന്നെ തിന്നാൻ ഒരാളായി. പിന്നെ അതുപോലെ തന്നെ ഓ നല്ല കുഴങ്ങിയിട്ടേ വെയിറ്റ് എടുത്ത് കുഴങ്ങിയിട്ട് അതായത് നമ്മളിവിടെ കൂട്ടുമുണ്ടം വിതച്ച് കണ്ട് നമ്മളിവിടെ കൃഷി ഇതിൽ നിന്ന് നമ്മൾ ഓരോ ഭാഗം അരിഞ്ഞരിഞ്ഞ് കണ്ട ഈ സെൻറ്ററിലൊക്കെ നമ്മൾ അരിഞ്ഞതാണ്. ആ ഒരു തല മൊത്തം നമ്മൾ അരിഞ്ഞ് നമ്മളെടുക്കും. ഇത് നമ്മൾ നട്ട നെല്ലാളാണ്. ആ ഒരു ഭാഗം മുതൽ ഈ ഭാഗം വരെ നട്ട നെല്ലാണ്. ഇപ്പോൾ വെള്ളം ഏകദേശം വരമ്പിൻ്റെ മുകളിൽ കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ കൂട്ടുമുണ്ടം ഇവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയതാണ്. ഇവിടെ പിന്നെ മറ്റേ ഫാഷൻ ഫ്രൂട്ട് നമ്മളിവിടെ ഭാഗത്തുണ്ട്. ഇപ്പോൾ കുളത്തിൻ്റെ ചുറ്റുഭാഗത്തും നമ്മൾ പിന്നെ നമ്മൾ ഓരോ ഐറ്റങ്ങൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പലതരത്തിലുള്ള മാങ്ങകളും പിന്നെ ഫാഷൻ ഫ്രൂട്ടും ഉണ്ടയും പഴവും എല്ലാ ഐറ്റവും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. റോക്കി ഇത് അവിടെ ഇരുന്ന് കണ്ട് നല്ല തീറ്റ തന്നാട്ടാ. ഡാ പോവാ പോലടാ, ഏയ് വാ. ഓനക്ക് ഇനി വയറൊക്കെ ഇങ്ങനെ നിറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇത് തീറ്റ കഴിഞ്ഞാൽ കുളത്തിലൊരു ആറാട്ടുണ്ട്. ആറാട്ട് കഴിഞ്ഞാൽ നമ്മളെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടും. കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളവിടെ വൈക്കോല് നമ്മൾ റോളാക്കി വെച്ചിട്ടുണ്ട്. വൈക്കോല് നല്ല തീറ്റയാണ്. വൈക്കോല് ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക്. അപ്പോൾ ഇത് ചെറിയ കുട്ടിയാട്ടോ, വലിയ പ്രായമൊന്നുമില്ല. ചെറിയ ഏകദേശം ഒരു 1.5 വയസ്സ് 2 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ. 2 വയസ്സായിട്ടില്ല, പല്ലൊന്നും പറഞ്ഞിട്ടില്ല ആൾക്ക്. ഡാ ഏയ് ഇതറാവനാ, ഹിന്ദി അറിയില്ല മലയാളം അറിയില്ല. ഡാ ഏയ് പോവാ നടക്കേ, ചലോ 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 നാ. ഇവനെ നമ്മൾ നല്ല രീതിയിൽ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നമ്മൾ കൊണ്ടടക്കല്. ചാണകവും കാര്യങ്ങളൊക്കെ മുഖത്തുണ്ടാവലുണ്ട്. അപ്പം ജസ്റ്റ് കഴുകി നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ അതിൻ്റെ മുഖത്ത് നമ്മൾ ചങ്ങല ഇട്ടിട്ടുള്ളൂ. അപ്പം കുറച്ച് ദമ്മ് കുറച്ച് കൂടുതലായതുകൊണ്ട് പിന്നെ മുഖത്ത് നമ്മൾ ചങ്ങല ഇട്ടിട്ടുള്ളത്. കയറൊക്കെ പൊട്ടിക്കുകയാണ്. മൂക്ക് നമ്മൾ കുത്തിയിട്ടില്ല. കാരണം വെച്ചാൽ മൂക്ക് കുത്താനൊരു നമുക്കൊരു ഒരു ഒരു മനസ്സ് വരുന്നില്ല, വേദന ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വരും. കാരണം വെച്ചാൽ ഞാനിത് ചങ്ങലൊന്നും ഇട്ടിട്ടില്ലല്ലോ, കയറിട്ടിട്ടില്ലല്ലോ, ചങ്ങല മാത്രം കഴുത്തിൽ നമ്മൾ കെട്ടി കൊടുത്തിട്ടുള്ളൂ. വാ വാടാ, ഏയ് വാ വാ വാടാ. കണ്ട കണ്ട ആണ്ട് പോണ്ട, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ആണ്ട് പോണ്ട, ആണ്ട് പോരേ, ആണ്ട് പോരുത്, വാ. എടാ വാ, ആണ്ട് നീന്തി പോവാ, നീന്തി പോവാ, വാ വാ, ഞാൻ പോണേ, ഞാൻ പോണേ. ആണ്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ പോണേ, വാ. നീന്തിക്കോ. ഇത് കണ്ട നടന്ന് തിന്നു കണ്ടില്ല. ഓ കഴിക്ക് കഴിക്ക്, ഫുള്ള് കഴിച്ചിട്ടാണ് നേരെ കൂട്ടുക്ക് പോട്ടാ. അപ്പോൾ ഏതായാലും ഇവിടെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓ വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നോക്കണ്ടേ, കുട്ടികളെ കാട്ടി കൂട്ടിക്കോളി. ഏതായാലും നമ്മളെ പോണ്ടിൽ ഒരുപാട് മീൻകുട്ടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏതായാലും നമ്മളെ പാടത്ത് നമ്മൾ ഒരുപാട് മീൻകുട്ടികളെ നമ്മൾ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ നെല്ല് ഇട്ടിട്ടുണ്ട്, ഒരു 5 ഏക്കർ നെല്ല് ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ നെല്ലും മീനും നമ്മൾ ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ട്. ഏതായാലും 2 ദിവസം കൊണ്ട് നമുക്കിവിടെ കട്ടില, രോഹു, അതുപോലെ തന്നെ പരലുകൾ, നാടൻ മത്സ്യങ്ങളെല്ലാം നമ്മൾ നേരെ നമ്മളെ എന്താ പറയുക, പാടത്ത് നമ്മൾ നേരെ അതിലോട്ട് കൊണ്ടുവിടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും ബൈ. ഓ ഡാ വേട്ടവളി എവിടെ വാ. ഈച്ചടാ മതി, പോവാ. പോവാ. നോ നോ പോടാ. തല താത്ത, തല താത്ത, താത്ത താത്ത. ആ ഇവാ കുടു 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 കുടു. ഒന്നേ മതി മതി, മടിയോട്ടാ. ആ ഇവാ, വെരി ഗുഡ്. പോവാ. ഏ മതി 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 മതി. വാ വാ വാ. Ready, 1 2 3 go. Go. പിടിച്ചോ പിടിച്ചോ. ഓ വാ വാ, കേറ്. തല കറങ്ങണോ? എന്നാ നമുക്ക് തോത്ത് കയറി. മതി മതി. വാ.